ചെത്താൻ ഉപയോഗിക്കുന്ന ആ, കത്തിക്കൂടും ഉപകരണങ്ങളും, തെങ്ങ് ചെത്താനായിട്ട് കള്ള് ചെത്താൻ ഉപയോഗിക്കുന്ന ഈ ഇത് എടുത്ത് കാണിക്കും. ഇത് നമ്മുടെ ഇത് ഇത് വലിയ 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 കത്തി, ചെത്ത് കത്തി, വലിയ വലിയ ചെത്ത് കത്തി, തേറെന്നും പറയും, ഉം, പിന്നെ ചെത്ത് കത്തി എന്നും പറയും. ഇത് ഇത് വലിയ കത്തി, ഇത് ചെത്താൻ ഉപയോഗിക്കുന്നത്. പിന്നെ ഇത് നമ്മുടെ ഓ- ഓലക്കാലൊക്കെ കണ്ടിച്ചെടുക്കുക, അതുകൊണ്ട് ഓലപ്പിച്ചാത്തി തന്നെ ഞങ്ങളിങ്ങനെ പൊതുവെ പറഞ്ഞു വരുന്നത്, ഓലപ്പിച്ചാത്തി എന്ന് പറയും. ഇത് ചെറിയ പിച്ചാത്തി. പിന്നെ ഇത് ഏഹ്, ഇത് ഇത് ഒരു മൺകുടുക്കയാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കണ്ടത്തിലെ ചെളി തന്നെ സംഭവം. ചിലരൊക്കെ പറയും ക്ലേ ഒക്കെയാന്ന് പറയും. ക്ലേ ഒന്നുമല്ല, ഇത് ചെളി തന്നെയാണ്. ഇത് കത്തി മണ്ണ്, കത്തിമണ്ണെന്ന് പറയും. ഞങ്ങൾ നമ്മൾ ചെത്തുകാരൊക്കെ കത്തിമണ്ണെന്ന് പറയും. ഏഹ് ഇത് നമ്മൾ കൊല ചെത്തിക്കഴിഞ്ഞ് കൊല മുഖത്ത് തേക്കുന്നതാണ്. ഏഹ് അതിന് അതിനുള്ള ഇതാ കള്ള് മാട്ടത്തിലേക്ക് വീഴാനായിട്ട്. ഇത് കരി കരുവി കരുവിയാണ്. ഈ കരുവി കൊണ്ട് തല്ലിയാണ് തുടക്കം നമ്മൾ ഇതുകൊണ്ടാണ്. ഇത് അത് ആദ്യം പറയണ്ടായിരുന്നു, സോറി. ഇത് ഇതുകൊണ്ട് തല്ലിയാണ് നമ്മൾ കൊല ഏഹ് മൂന്നാല് ദിവസം തല്ലി കഴിഞ്ഞ് നമ്മൾ മുറിക്കുന്നത്. മുറിച്ച് കഴിഞ്ഞാണ് മൂന്നാല് ദിവസം മുറിച്ച് ഏഹ് പിന്നെ നമ്മൾ ഇടവിട്ട് ഒന്നര ഒന്നര വിട്ടോ അല്ലെങ്കിൽ ദിവസമോ തല്ലും. ചെ- ഓരോരുത്തരും ഓരോ രീതിയാണ്. നാല് സൈഡും നാല് നാല് പടുതിയും തല്ലി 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 അങ്ങനെ ഓരോ ദിവസവും കൊല കണ്ടി കണ്ടിക്കും, കണ്ടിച്ച് ചെത്തി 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 വെക്കും. അങ്ങനെ കുറച്ച് മൂന്നാലഞ്ച് ദിവസമൊക്കെ ആകുമ്പോൾ തുളി ഇങ്ങനെ കള്ളിൻ്റെ, കള്ളല്ല ശരിക്കും പറഞ്ഞാൽ മധുര മധുരം ഊ- ഊറാൻ തുടങ്ങും. സാറേ, ഇപ്പോൾ അതുപോലെ നമ്മൾ ചെത്തുമ്പോഴത്തേനെ ഈ പന ചെത്തുന്ന പോലല്ല, തെങ്ങ് വളരെ സൂക്ഷിക്കണം.
ഉം. ഉം.
ഏഹ് കൽപ്പവൃക്ഷമാണ്. അതിനെ നമ്മൾ അതുപോലെ പരിപാലിച്ചാണ്. ഇവിടുത്തെ സാറാണെങ്കിൽ അച്ചുഞ്ചാൻ അച്ചുഞ്ചാനാണ് അതുപോലെ വളർത്തിക്കൊണ്ട് വരുന്നത്, പിള്ളേരെ വളർത്തിക്കൊണ്ട് വരുന്ന പോലെ.
ഉം. ഉം. ഉം.
അത് അതിനോട് നമ്മൾ നഷ്ടപ്പെടാതെ നോക്കുക എന്നുള്ളത് ചെത്തുകാരൻ്റെ കഴിവാണ്. പിന്നെ ചെത്തുകാരൻ്റെ അനാസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെത്തുന്ന മടലിൻ്റെ മടലിൽ നിന്ന് മേലോട്ട് ഏഹ് കടി വന്നു കഴിഞ്ഞാൽ അത് നമ്മുടെ ഒരു അപാകതയായിട്ട് വരും. പക്ഷേ ആ പുഴു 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 വീഴുന്നതിന്, പുഴു കടിക്കുന്നതിന് പറയും കടി എന്ന് പറയുന്നത്.
കടിയെന്ന് വെച്ചാൽ പുഴു. ഉം.
പക്ഷേ നമുക്കത് കടിക്കുന്നുണ്ടെങ്കിൽ, നമ്മൾ കള്ള് കുടിക്കുന്ന ഒരു ചെത്തുകാരനാണെങ്കിൽ അതറിയാൻ പറ്റും.
ഉം. ഉം.
പുഴു കയറി കടിച്ചു കഴിഞ്ഞാൽ ആ കള്ളിന് ഒരു മൂക്കട്ടയുടെ പോലെ ഒരു ഒരു ടേസ്റ്റ് വ്യത്യാസം വരും ആ കള്ളിന്.
ഉം. ആ. ആ. വ്യത്യാസം വരും.
പക്ഷെ കുടിക്കുവരാത്ത ചെത്തുകാരനാണെങ്കിലും അറിയാം എന്നാണോ കള്ളിന് മാറ്റം വരുമ്പോൾ, മാട്ടം മുക്കുമ്പോഴത്തേന് മണം വരും.
ആ. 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 ആ.
ഈ മാട്ടം എന്ന് പറയുന്നത് നമ്മൾ കൊല മാട്ടുന്നത്, അത് സാറിനെ ഞാൻ കാണിച്ചു തരാം.
ഓ ഓ. ആ. ആ ആ ഒരു കമത്തി വെക്കുന്ന കുടം. ആ.
കമത്തി വെക്കുന്നത് അത് അന്നേരം തന്നെ അറിയാം ഇത് പുഴു വീണിട്ടുണ്ടെന്ന് അറിയാം.
ഉം. ആ. ആ.
ഏഹ് പിന്നെ നിശ്ചലമായിട്ടിരിക്കുന്ന സമയത്ത് തടിയെ ചെവി വെച്ച് നോക്കിയാൽ ചിലപ്പം ഈ ചിലപ്പോൾ അല്ല കേൾക്കാം, കിരികിരാന്ന് ഒച്ച കേൾക്കാൻ പറ്റും.
ഉം. ആ. ഉം. ആ. ആ. ആ.
ഈ ഇത് ഇത് ഇതാണെങ്കിൽ ഈ തെങ്ങാണെങ്കിൽ ഇപ്പോൾ പുഴു വീണ്, ഇത് ഞാൻ ചെത്തി വിട്ട തെങ്ങാണ്, ഇഷ്ടംപോലെ കള്ള് കിട്ടിയാണ്.
ആ. ആ.
ഉം, അന്നേരത്തേനും ഇതിന് സംഭവിച്ചതെന്ന് വെച്ചാൽ ഇതിൻ്റെ ചുവട്ടി കുറേ ചപ്പ് കിടക്കുമായിരുന്നു.
ആ. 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 ആ.
ഇതിനകം വഴി വണ്ട് വന്നേച്ച് മുട്ട ഇട്ടിട്ട് ഇത് ഇതിനടിവഴി കയറി.
ഉം. ആ. ആ. ആ.
ഇതുണ്ടോ, ഇതിപ്പോൾ തൊള്ളയായിട്ട് നിൽക്കുകയാണ്.
ഓ ഓ.
നമ്മളപ്പോൾ അതിന് മരുന്ന് വെച്ചിരിക്കുക, നമ്മൾ മരുന്ന് വെച്ചിട്ടുണ്ട് അത് പോകാതിരിക്കാൻ വേണ്ടി.
ഉം. അത് ശരി. ആ. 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 ഈ മരുന്ന് എവിടെയാണ് വയ്ക്കുന്നത്?
മരുന്ന് ഈ കിഴുത്തേക്ക് അത് ഇതൊക്കെ കിഴുത്തി അടച്ചിരിക്കുക.
ആ.
ഇതുണ്ട്, ഈ ഇതൊക്കെ കിഴുത്ത കിഴിച്ചാ ഈ വണ്ടി ചോട്ടിൽ നിന്ന് കയറിയതാ.
ഓ. ആ.
അത് അത് നമ്മളെ നമ്മുടെ ജോലിയുടെ ഭാഗമായിട്ടുള്ള അനാസ്ഥ അല്ല അത്.
ആ. ആ. അല്ല. ആ.
അത് ഇവിടുത്തെ സാറിനെ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കും.
ആ. ആ. ആ.
അപ്പോൾ അതൊരു വലിയ പ്രശ്നമാണ്, വണ്ടിൻ്റെ പ്രശ്നമുണ്ട്.
അപ്പം.
ഇപ്പം ചെത്തിയാൽ ചെത്താത്ത തെങ്ങിനും വരും, ചെത്താത്ത തെങ്ങിനും ഒന്നും കാണിക്കാം സാറിനെ.
ഉം. ഉം.
സാറിന് കാണാമോ? നോക്കി കാണാമോ? കാണാമോ?
ഉം.
ഏ ഇതിങ്ങോട്ട് മാറ്റി പിടിച്ചു.
ഉം. ഉം.
ഇത് വേണം. ഇത് ഇത് ചെത്താത്ത കുഞ്ഞ് കുഞ്ഞ് തൈത്തേങ്ങ വെച്ച് ഇത് കൊലയായി കൊലയാകാറായി വരുന്നുള്ളൂ.
ഉം.
ഇതിൻ്റെ ചുവട്ടിലും വന്ന് ഇതുപോലെ കാണിച്ചിരിക്കുന്നത്. ഇത് കുത്തിയിട്ടിരിക്കുന്ന ഇതിൻ്റെ വേസ്റ്റാണ്.
ഉം.
ഇത് തീറ്റി തള്ളുന്ന ഇതിനകത്ത് വലിയ തുള ഇതുണ്ട്.
ഉം. ഉം.
ഇത് എൻ്റെ വിരൽ കയറിപ്പോവും. അങ്ങനെ തെങ്ങ് ഈ തെങ്ങ് ചെത്താൻ വേണ്ടി കയറാൻ കയറാൻ പോവാ.
ആ ആ.
ഇപ്പൊ കാണല്ലോ.
ആ.
ഇത് ഇപ്പൊ ഇതിപ്പോ നമ്മൾ ഉച്ച ചെത്താൻ പോവാണ്. ചില ചില കൊല നമ്മൾ ഉച്ചയ്ക്ക് തല്ലും, ഉച്ചയ്ക്ക് തല്ലാറുണ്ട്.
ഉം.
എന്ന് വെച്ചാൽ രാവിലെ തല്ലാൻ സമയം കിട്ടിയില്ലെങ്കിൽ ഉച്ചയ്ക്ക് തല്ലും.
ഉം.
ഒന്നത്തരാടൻ ഒന്നത്തരാടൻ കള്ളായി കിടക്കുന്നതിന് തല്ലണം കൊല. കൊല തല്ലിയാലുള്ളൂ കള്ള് കിട്ടുകയുള്ളൂ.
ആ.
പിന്നെ ഇപ്പം ഇത് ഇത് മാട്ടം എടുത്ത് ഇതിനകത്ത് കുറച്ച് കള്ളുണ്ട്. അത് അവിടെ നിൽക്കുന്നതുകൊണ്ട് സാറിന് കാണാൻ പറ്റുന്നുള്ളൂ.
ഉം. കാണാൻ വയ്യ. ആ.
കള്ളുണ്ട്. ആ ഇതിങ്ങനെ നമ്മൾ ഒരു ഭാഗത്ത് വെക്കും. വെച്ചേച്ച് ഇത് ഇത് വളയോല എന്ന് പറയും. ഈച്ചയൊക്കെ കയറാതിരിക്കാൻ വേണ്ടി ഇടുന്ന വളയോല.
ആ. ആ. ആ ഓല തന്നെ കെട്ടി വെക്കുന്ന.
വളയോല ഇത് നമ്മൾ ഇത് ഓല ഓല കൊണ്ട് തന്നെ ഉണ്ടാക്കുന്നത്. ഉണ്ടാക്കി കാണിക്കണം.
വേണ്ട വേണ്ട. ആ.
ആ അപ്പോൾ ഇതിങ്ങനെ ഇതിന് പറയുന്നത് ഈ വെച്ചിരിക്കുന്നതിന് അത് ഞാൻ പറഞ്ഞുതരാം.
ആ.
ഇപ്പോൾ കൊല തല്ലാൻ വേണ്ടി നാട്ടുമ്പോൾ പറയാം. ഇതുണ്ട്. ഈ ചിലരൊക്കെ ഈ കൊലയ്ക്ക് രണ്ട് വർഷം തല്ലുള്ളൂ. ഏഹ് നമ്മുടെ നമ്മളിങ്ങനെ ഞാൻ പഠിച്ചത് വെച്ച് എന്നെ പഠിപ്പിച്ച മുതിർന്നവർ പഠിപ്പിച്ച് വെച്ച് ഈ നാല് സൈഡാണ് തല്ലുന്നത്.
ആ. ആ.
ഇതൊരു സൈഡ്, ഇത് രണ്ടാമത്തത്, ഇത് മൂന്നാമത്തത്, ഇത് നാലാമത്തത്.
ആ. ഓ. ആ. നാല് സൈഡും തല്ലും.
നാല് സൈഡും ഈ നമ്മളെ ഈ പോത്തിൻ്റെ കൈ കൊണ്ട് ഇങ്ങനെ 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 തല്ലും.
ആ. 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 ഓ.
ഇങ്ങനെ അത് പത്ത് വരിയോ എട്ട് വരിയോ അതിനൊക്കെ ഒരു കണക്കുണ്ട്.
ഉം.
അല്ലെങ്കിൽ ഓരോരുത്തരും ഓരോരുത്തർക്കും ഓരോ രീതിക്കാണ്.
ആ. ആ.
ഇങ്ങനെ നമ്മൾ ഇങ്ങനെ നമ്മൾ തല്ലണം.
ആ.
തല്ലിക്കഴിഞ്ഞ് ഇത് കള്ളായി കിടക്കുന്നതായതുകൊണ്ട് ഇതിനൊക്കെ കുറച്ച് തല്ലിയാൽ മതി.
ആ. ആ.
ഇത് രണ്ടാമത്തെ രണ്ടാമത്തെ സൈഡ്, ഇത് മൂന്നാമത്തെ സൈഡ്,
ഉം.
ഇത് നാലാമത്തെ സൈഡ്. ഇത് തല്ലുമ്പത്തേന് പിന്നെ വേറെ ഒന്നുകൂടി ശ്രദ്ധിക്കണം.
ഉം.
ഇതിന് കരുവി എന്ന് പറയുന്നത്, ഇതിന് പറയുന്ന കരുവിക്കാലെന്നാണ് നമ്മൾ പറയുന്നത്.
ഉം. ഉം.
പോത്തിൻ്റെ കൈയാന്ന് പറയുന്നത് ഇതിന് പറയുന്നത് നമ്മുടെ ആയുധമായിട്ട് നമ്മൾ നമ്മുടെ ഉപജീവനമാർഗ്ഗം ആയുധമായിട്ട് നമ്മൾ പറയുന്ന കരുവി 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 എന്ന് പറയും. കരുവി എന്ന പണ്ടുള്ള ഞങ്ങളുടെ എൻ്റെ വല്യപ്പനൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടിരിക്കുന്നത് കരുവി കരുവിക്കാലെന്ന് പറയും.
ഉം. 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 ഉം.
ആ അപ്പം നമ്മൾ തല്ലിക്കഴിഞ്ഞു. അപ്പം പിന്നെ പിന്നെ തല്ലി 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 കഴിഞ്ഞാൽ നാല് പേര് തല്ലിയാൽ മതി.
ഉം.
എന്നിട്ട് നമ്മൾ പിന്നെ ഇത് കള്ളുള്ള കൊലയാണ്. ഇപ്പം ഇതിന് പറയുന്ന ഇത് നമ്മുടെ ഒരു ഇത് നമ്മുടെ ഈ കൊതും കൊതുമ്പല്ല കോഞ്ഞാട്ട.
ഉം. ആ.
കോഞ്ഞാട്ടനൊക്കെ നമ്മുടെ നാട്ടിൽ പറയുന്നത്, വേറെ നാട്ടിൽ പല പേരുകൾ കാണുമായിരിക്കും.
ആ ആ പല പേര് പറയും. ആ.
കോഞ്ഞാട്ടം, ആ കോഞ്ഞാട്ടം എടുത്തിട്ട് ഇങ്ങനെ ഇത് കണ്ടോ, ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ മടക്കും.
ഉം.
മടക്കിയിട്ട് ഇതിന് പറയുന്നത് ഞങ്ങൾ പറയുന്ന പേര്, നമ്മൾ ഈ ജോലിക്കാർ നമ്മൾ ഈ ചെത്തുകാരൊക്കെ പറയുന്നത് മാട്ടം താങ്ങി എന്ന് പറയുന്നത്.
ആ.
മാട്ടം മാട്ടം താങ്ങി.
ആ.
ഈ മാട്ടത്തിനെ മൺകലത്തിന് നമ്മൾ പറയുന്ന മാട്ടം എന്ന് പറയുന്നത്.
താങ്ങ്. ആ ആ.
ആ മാട്ടത്തിനെ താങ്ങി നിർത്താൻ ഇങ്ങനെ ഇതിങ്ങനെ കെട്ടി ഉറപ്പിച്ച് ഇവിടെ വെക്കും.
ആ ആ.
ആ രണ്ട് രണ്ടോ രണ്ടോ ഓലക്കാലം കൊണ്ടും ചിലർ കെട്ടും, ചിലർ ഒരു ഓരോ ഓലക്കാലം കൊണ്ടും.
ആ.
അപ്പോൾ രണ്ടെണ്ണം ആണെങ്കിൽ സേഫായിട്ട് അവിടെ ഇരുന്നോളും.
ആ ആ.
ഒരെണ്ണം അഴിഞ്ഞാലും ഒരെണ്ണത്തെ നിന്നോളും. അല്ലെങ്കിൽ ഇത് താവോട്ട് വീണ് കഴിഞ്ഞാൽ ഈ മാ ഈ മാട്ടം പൊട്ടിപ്പോകും.
നിന്നോളും. ഉം. പൊട്ടിപ്പോവും. ആ.
ആ എന്നിട്ട് എന്നിട്ട് നമ്മൾ ഈ വളയോല ഇതിങ്ങനെ വളച്ചെടുത്തേക്കുന്നതാണ്.
ആ. ആ.
വളച്ച് കാണിക്കണം.
ആ വേണ്ട. ആ.
ആ ഇത് വളയോല നമ്മൾ ഒരു പ്രത്യേക രീതി വളച്ചെടുക്കുന്ന ഇതിങ്ങനെ ഇടും. ഈച്ചയും കുളവിയും ഒക്കെ കയറാതിരിക്കും. പല എല്ലാ ജീവികളും വരും.
ആ.
അപ്പോൾ തേൻ കുടിക്കാൻ വേണ്ടി പിന്നെ അതിങ്ങനെ വെക്കും.
ആ. ആ.
വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ കത്തിയെടുത്ത് ചെത്ത് കത്തിയെടുത്ത് ഇങ്ങനെ ഓരോരുത്തരും ഓരോ രീതിയിലാണ് ചെത്തുന്നത്.
ആ.
ചിലരൊക്കെ ഞാനിപ്പോൾ ഇങ്ങനെ പിടിച്ചേക്കുന്ന പോലെ ഇത് ഈ ഈ ചെത്ത് പുതിയ ചെത്ത. ഈ പഴയ എൻ്റെ വല്യപ്പ വല്യച്ഛൻ്റെ ഒക്കെ കാലത്ത് അവരിത് ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ പിടിച്ചാണ് ചെത്തുന്നത്.
ആ. ആ.
എനിക്ക് അങ്ങനെ കുറച്ചേ അറിയുള്ളൂ, ഞാൻ അങ്ങനെ ഉപയോഗിക്കാറില്ല.
ആ.
ഞാൻ കൂടുതൽ ഈ പുതിയ പുതിയ ജനറേഷൻകാർ കാണിച്ചിരിക്കുന്ന ഇത് ഇത് ഈ ചെത്താണ് എനിക്കറിയാവുന്നത്.
ആ. ആ. ആ.
എനിക്ക് കൂടുതലും പക്ഷെ ഇങ്ങനത്തെ ചെത്തുന്നതാണ് കിട്ടിയത്.
ആ. ആ. ആ.
ചെത്തി ചെത്തിയതിന് ശേഷം നമ്മൾ ഈ കത്തിമണ്ണെന്നാണ് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ കത്തിമണ്ണ് ചെത്തി വെച്ച് തേക്കുന്നുണ്ടായിരിക്കും അങ്ങനെ പറയുന്നത്.
ഉം. ഉം.
എന്നാലും കത്തിമണ്ണെന്നാണ് പറയുന്നത്.
എൻ്റെ പേര് കത്തിമണ്ണെന്നാ. ഉം.
ശരിക്കും പറഞ്ഞാൽ ഇത് കണ്ടത്തിലെ ചെളിയാണ്, നമ്മുടെ പാടത്തെ ചെളിയാണ് സംഭവം.
ഉം. ഉം. ഉം.
കെമിക്കലൊന്നുമല്ല, ആ കാര്യത്തിൽ പേടിക്കണ്ട.
അല്ല. ആ.
ഇതിങ്ങനെ ഇതുകൊണ്ട് ഇതുകൊണ്ടിങ്ങനെ ചെയ്യുന്ന ഉദ്ദേശം രണ്ട് മൂന്നാണ് പറയുന്നത്.
ഉം.
ഇതിനൊരു പശയുണ്ട്, അതുകൊണ്ടും നമ്മൾ കള്ള് വരാനുള്ളൊരു ഇത് ടെൻഡൻസി ഉണ്ട്.
ഉം. ഉം. വലിവ് വരും.
ആ ഉണ്ട്.
ഉം. ഉം.
പിന്നെ ഇത് ഈ കുലയുടെ മൊത്തം മുഴുവൻ പൂവാണല്ലോ. നമ്മുടെ നമ്മൾ കൊല പൊട്ടുന്നതൊക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടല്ലോ ഏതായാലും.
ഉം. ഉം.
അപ്പോൾ ആ പൂക്കളാണ് ഇതിനകത്ത് മുഴുവൻ ഇരിക്കുന്നത്.
ഉം.
ഈ പൂക്കൾ ഇതിങ്ങനെ ഇരിക്കുകയാണെങ്കിലും ഇങ്ങനെ ഇത് ജീവനുള്ള വസ്തുവാണല്ലോ എന്തായാലും കൽപ്പവൃക്ഷം. അതിങ്ങനെ വളരും.
ഉം.
വളരുമ്പോഴത്തേന് അതിന് വിടവ് വിടവ് വരും. നമ്മൾ തല്ലി ഇതിൻ്റെ വളർച്ച നിൽക്കുന്ന സമയമുണ്ട്. എന്നാൽ അതിന് മുമ്പായിട്ട് ഇതൊക്കെ ഇപ്പോൾ പിടിച്ച് മാട്ടി കള്ളായി വരുന്നുള്ളൂ.
ഉം.
അതിങ്ങനെ അടർന്നിരുന്നിട്ടുണ്ടെങ്കിൽ അറിയാം പൊങ്ങിപ്പോരും.
ആ. ആ.
അത് പൊങ്ങി പോരായിരിക്കാൻ വേണ്ടിയിട്ട് കൂടെ കൂടിയാണ് നമ്മൾ അതിന് വിടവുണ്ടായി കഴിഞ്ഞാൽ ഈ വിടവിൽ കൂടെ മുഴുവൻ കള്ളിറങ്ങിയിട്ട് ഈ ഇതിനകത്ത് ഈ കൊലയ്ക്കകത്ത് കള്ളിറങ്ങിയിട്ട് ഇവിടെ വന്ന് കിടക്കും.
ആ. ആ.
ഈ അടിവശത്തൊരു പുക്കിൾ ഭാഗം എന്നൊക്കെ നമ്മൾ പറയും, അവിടെ വന്ന് കിടക്കും.
ആ. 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 ആ.
അവിടെ വന്ന് കിടക്കുന്നതിനെ നമ്മൾ നമ്മളങ്ങനെ കള്ള് ഇറക്കാറുണ്ട് ഇതിനകത്ത്. എന്നാ വെച്ചാൽ അത് വേവ് കിട്ടാൻ വേണ്ടിയാന്ന് പറയും.
ഉം.
വേവ് കിട്ടാൻ കള്ള് വരാനുള്ളൊരു ടെൻഡൻസിക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യാറുണ്ട്.
ആ. വരാൻ വേണ്ടി. ആ. ആ. ആ.
അത് എന്നിട്ട് നമ്മൾ കുത്തിവിടും. ഇവിടെ ഇവിടെ ഓല ഈ ഈ ഈ ഓലപ്പിച്ചാതി ഈ ഓലക്കാലിങ്ങനെ കൂടുതലും ഈ ഓലക്കാൽ കള്ള് വീഴാൻ വേണ്ടിയിട്ട് നമ്മൾ കള്ള് വീഴാനായിട്ട് ദേ ഇത് കണ്ടോ, ചീളോല വെക്കുമെന്ന് പറയും.
ഉം. ആ. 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 ഉം.
ചെത്ത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇങ്ങനെ വെച്ച് കൊടുക്കും.
ആ ആ ആ
ഈ ഇങ്ങനെ വെച്ച് ഈ ഓ- ഈ ഓല ഈ ചീള ഈ ചീളോല ഇതിനാണ് ഈ ഓല പിച്ചാത്തി എന്ന് പറഞ്ഞ പിച്ചാത്തിക്ക് തന്നെ അതിങ്ങനെ വെച്ച് കൊടുക്കും.
ആ ആ ആ ആ
അതിങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ സാർ കാണാൻ പറ്റത്തില്ല.
ആ
കള്ള് ദേ കള്ള് അതേക്കൂടെ തട്ടി താഴോട്ട് വീഴുന്നതാണ്, തുള്ളി തുള്ളിയായിട്ട് വരും കണ്ടോണേ.
ആ ആ ആ അതേ കൂടെ വന്ന് തുള്ളി തുള്ളിയായിട്ട് ആ ആ ആ ആ ആ
ഓരോ കണ്ടോ, ഓരോ തുള്ളിയായിട്ട് വീഴുന്ന ഇത് ഓരോ തുള്ളിയായിട്ട് വീണ് വീണാണ് പല തുള്ളി പെരുവെള്ളം എന്ന് പറഞ്ഞാൽ ഓരോ തുള്ളിയായിട്ട് വീണ്.
ആ ആ
അപ്പോൾ നമ്മൾ ചെത്തി മണ്ണെഴുതി കള്ള് താഴോട്ടിറങ്ങി പോയിരിക്കാൻ മണ്ണെഴുതി വിടവെല്ലാം അടച്ചു.
ആ ആ
അതിനുശേഷം നമ്മൾ മാട്ടം താങ്ങി, നമ്മൾ മാട്ടം താങ്ങി കെട്ടുന്നത് കാണിച്ചല്ലോ, ആ മാട്ടം താങ്ങിയിലോട്ട് ഈ മാട്ടം ഇത് ഇങ്ങനെ എടുത്തങ്ങ് മാട്ടും.
ആ ആ ആ ആ
ഈ മാട്ടുമ്പത്തിന് ഈ മാട്ടത്തിന് ഇവിടെ ഹോളൊക്കെ ഉണ്ട്. ഈ ഈ ഹോൾ അടയ്ക്കാൻ വേണ്ടിയിട്ട് ഉദ്ദേശത്തിലാണ് നമ്മൾ ആ ഓലക്കാല് ആദ്യം വളയോല വളയോല എന്ന് പറയും, അത് വെച്ചത്.
ആ ഓല താങ്ങി വയ്ക്കുന്നത്. ആ ആ വളയോല. ആ ആ
അത് വെച്ച് അപ്പോൾ അതിൻ്റെ കഴിഞ്ഞ് പിന്നെ ഞാൻ കൊല പിടിച്ചാൽ കിട്ടുന്ന കിട്ടും.
ആ
പുതിയ കൊല അപ്പുറത്ത് പിടിക്കുന്നുണ്ട്, പക്ഷെ അത് മതിയല്ലോ.
ആ ആ ഇത് മതി. ഉം.
ഇത്ര ഉള്ള കാര്യം
ആ ഓക്കെ, ശരി ശരി.
ഞാൻ അവിടെ വെച്ച് കാണിച്ചു തന്നത്.
ആ കാണിക്കാമായിരുന്നു.
രാവിലെ വൈകുന്നേരം ആണെങ്കിൽ കള്ളൊഴിക്കുന്നത് കാണിച്ചു തരാമായിരുന്നു.
ആ ഓക്കെ, ശരി ശരി.